Hi friends, welcome back to my YouTube channel. അപ്പം ഞങ്ങളാണെങ്കിൽ കുഞ്ഞെ വിളിക്കാൻ വേണ്ടി ഇറങ്ങാണ് കേട്ടോ. ഇങ്ങനെ ഞാൻ വിളിക്കാൻ പോകുന്ന വീഡിയോസൊന്നും ഇതുവരെ കാണിച്ചിട്ടില്ലെന്നാണ് എൻ്റെ ഒരു തോന്നൽ. അപ്പോൾ ഇന്ന് ഞങ്ങൾ വിളിക്കാൻ വേണ്ടി പോവാണ്. ഞാനും കാശിതാണ് ഇവിടെ റെഡിയാണ് നിൽക്കാൻ കേട്ടോ. അവൻ ഞാൻ ചെരുപ്പൊക്കെ ഇട്ട് കൊടുത്തേ. അവൻ ആ ഷൂസൊക്കെ വലിച്ചു ഊരുന്നു. അങ്ങോട്ട് കൊണ്ടാക്കാൻ പോകുമ്പോൾ ഒന്നും ഇടാറില്ല ചെരുപ്പ്, കാരണം എടുത്തോണ്ടല്ലേ വരിക. ഇങ്ങോട്ട് വരുമ്പോൾ കുറച്ച് നേരം നടക്കട്ടെന്ന് ഞാൻ വിചാരിക്കും. അതുകൊണ്ട് ഷൂസൊക്കെ ഇട്ട് കൊടുത്തേക്കുമായിരുന്നു. ഇപ്പം ഏകദേശം രണ്ട് അമ്പത്തി ഒന്നായിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വിളിച്ചിട്ട് നല്ല വെയിലാണ് പുറത്ത്, അത്യാവശ്യം നല്ല വെയിലുണ്ട്. ഇപ്പം കുടയൊക്കെ എടുത്തിട്ട് പോയി വിളിച്ചിട്ട് വരാം. ഇനിയും ചെന്നിട്ട് വീഡിയോ എടുക്കാം ഞാൻ. അങ്ങനെ ആൾ ബഹളമൊന്നുമില്ല കേട്ടോ, വിജനമായിട്ട് കിടക്കുന്നു. കണ്ടില്ലേ, വിജനതോ വിജനമായിട്ട് കിടക്കുന്ന റോഡാണ്. ഞങ്ങൾ അംഗനവാടി എത്തിയിട്ടോ. അംഗനവാടിയിൽ വെയിലുണ്ടായിരുന്നു, ഇവിടെ വെയിലില്ല. നമുക്ക് കുട വയ്ക്കാം. ചേച്ചി എന്തെടുക്കാൻ നോക്കാം അല്ലേ. അതാ നന്നലിറങ്ങി. കഞ്ഞി മൊത്തം കുടിച്ചോ? ഇല്ലേ? ഈ ടീച്ചറിനോട് ചോദിച്ചിട്ട് വരാം. കുടിച്ചില്ല? ടീച്ചർ പറഞ്ഞ മൊത്തം കുടിച്ചെന്ന്. ഏ മൊത്തം കുടിച്ചെന്ന് പറഞ്ഞതോ? ഒന്ന് ഏതെങ്കിലും ഒന്ന് പറ കുഞ്ഞേ.
മൊത്തം കുടിച്ച്
കറി എന്തായിരുന്നു?
അതിന് അത് തോടനാണ്.
ഞങ്ങൾ വീട്ടിൽ വന്നിട്ടോ ക്ഷീണിച്ചു.
അയ്യോ അയ്യോ അയ്യോ.
എൻ്റെ മുഖത്തൊക്കെ എന്താ കരിയാണ്. അങ്ങനെ അവള് വന്നപ്പോ അവിടുന്ന് എന്താ റോഡിൽ വെച്ചിട്ട് അവൾക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണമെന്ന് പറഞ്ഞാ വന്നത് കേട്ടോ. അവരോൾറെഡി അവല് തന്നിട്ടാ വിട്ടത്, പക്ഷെ അവല് വേണ്ടാന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ച് കുറുക്കുണ്ടാക്കി കൊടുക്കാന്ന്. ഞാൻ കുറുക്കുണ്ടാക്കുന്നതിന്റെ പ്രിപ്പറേഷൻ ഇതാണ് ഗൈസ്. ഇതാ അമൃതം പൊടിയാണ് കേട്ടോ. അമൃതം പൊടിയും പാലൊക്കെ ഒഴിച്ച് വെച്ചേക്കുവാണ്. ഇപ്പം അതപ്പം ഞാൻ ചെറിയ തീയിലൊന്ന് നമുക്ക് കുറുക്കാക്കി എടുക്കാം കേട്ടോ. അംഗനവാടിയിൽ നിന്ന് എനിക്ക് ഓൾറെഡി എന്താ അവല് തന്നുവിട്ട്, ഞാൻ പറഞ്ഞില്ലേ അവല് തന്നു വിട്ടിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അവല് ഇതാണ്ടോ, അവർ ഓൾറെഡി അവലൊക്കെ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അത് വേണ്ടാന്നിപ്പം ചേച്ചിക്ക് കുറച്ച് കഴിയുമ്പോൾ ചോദിക്കും കേട്ടോ അംഗനവാടിയിലെ സാധനം. അപ്പം ഞാൻ കരുതി അവർക്ക് കുറുക്കുണ്ടാക്കി ഞാൻ ചായയും കൂടി ഇടാമെന്ന് വിചാരിച്ചു. കുറുക്ക് കുടിക്കുമ്പം ചായയുടെ ആവശ്യമില്ല, ചായ വേണ്ട. കുറുക്ക് കുടിച്ച് കഴിയുമ്പോൾ വേണമെങ്കിൽ കുറച്ച് കൊടുക്കാം, വെച്ചേക്കാം. അപ്പോൾ അങ്ങനത്തെയാണ് ഇപ്പം നമ്മുടെ പരിപാടി. ഇതൊക്കെ കഴിഞ്ഞിട്ടിനും കുറേ കുറേ പരിപാടി ഉണ്ട് കേട്ടോ. എല്ലാം നടക്കുന്ന നേരത്തിൽ തുണി കഴുകാൻ പോകണം. പിന്നെ കുറച്ച് പുറത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. നിങ്ങളെ കുറേ നാളായില്ലേ ഞാൻ പുറത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചിട്ട്, അതൊക്കെ ഇന്ന് കാണിച്ചു തരാമെന്നാണ് എൻ്റെ ഒരു പ്ലാൻ. നോക്കാം. കണ്ണൊക്കെ എഴുതിയിട്ടുണ്ടല്ലേ, അത് അംഗനവാടി പോകാൻ നേരത്തെ എഴുതിയതാണ്. കണ്ട് എൻ്റെ ഇപ്പം ഇപ്പം ഉള്ള പ്രശ്നമാണ് കേട്ടോ മേളിൽ പറ്റുന്നത്. എന്നിട്ട് ഞാൻ അതും കൊണ്ട് പോയിട്ട് വന്നു. ശ്രദ്ധിക്കത്തില്ല ചിലപ്പോൾ, ചിലപ്പോൾ ശ്രദ്ധിക്കും, ചിലപ്പോൾ ശ്രദ്ധിക്കത്തില്ല. ധൃതി പിടിച്ചിട്ടാണെങ്കിൽ ശ്രദ്ധിക്കൂല. ഇന്നിപ്പം ധൃതി പിടിച്ചിട്ടൊന്നുമല്ല, ശ്രദ്ധിച്ചില്ല അത്ര തന്നെ. അപ്പം ഞാൻ കുറുക്കുണ്ടാക്കട്ടെ. ഇതാ നമ്മുടെ കുറുക്കൊക്കെ ഏകദേശം സെറ്റായിട്ടോ. ഇവിടെ വെട്ടത്തിൻ്റെ കുറവുണ്ട് ഇത് കറുത്തിരിക്കുന്നത്. ഇതാ കണ്ടോ. ഇനിയിപ്പോൾ കുറുക്ക് മാറ്റിയിട്ട് ഞാൻ എനിക്കുള്ള ചായയും കൂടെ വെക്കട്ടെ ഗൈസ്. ഇതാ ഞാൻ കുറുക്കാണെങ്കിൽ ചൂടാറാൻ വേണ്ടിയിട്ട് എടുത്ത് ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ സമയം കൊണ്ട് നമുക്ക് ചായയും കൂടി ഇട്ട് വെക്കാം. ഇതാ അപ്പം ഞാൻ ദാ ചായക്കൂടെ പാലും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് കുറുക്കങ്ങ് ചൂടാറും. അപ്പോൾ എനിക്ക് ചായയും കുടിക്കാം, അവർക്ക് കുറുക്കും കുടിക്കാം. ആ നമ്മുടെ ചായയൊക്കെ തിളച്ചിട്ടുണ്ട് കേട്ടോ. പഞ്ചസാരയും പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അപ്പം അവർക്ക് കുറുക്കും കൊടുത്ത് ഞാൻ ചായയും കുടിക്കാം. ഓക്കേ, കുറുക്കിൻ്റെ ചൂടൊക്കെ ഏകദേശം പോയി എന്നൊന്നും പറയാറായിട്ടില്ല കേട്ടോ. അത് പൊയ്ക്കോളും. ഈ വീഡിയോക്കകത്ത് നോക്കുമ്പോൾ വേറെ എന്തോ ഒരു വൃത്തികെട്ട കളറ്, ആ കളറല്ല കേട്ടോ ശരിക്കും റിയൽ കളറ് സാധാ കുറുക്കിൻ്റെ കളർ തന്നെയാണ്. ഇതിപ്പം ഇതെന്താണ് അങ്ങനെ ഒരു മായാജാലം എന്ന് എനിക്കറിഞ്ഞൂടാ. ഇതാ കുറുക്ക് കുടിക്കാനിരിക്കുന്നു ഗൈഷ്. കാശിയും കുഞ്ഞി നോക്കട്ടെ. കുഞ്ഞി കുക്കാണോ കുച്ചാൻ പോന്നേ?
ആ.
ചൂടുണ്ടേ ചൂടുണ്ടേ, അമ്മ തരാം. കൊമാമോ കാശിക്കാണോ?
ഞാൻ തിന്നട്ടെ. എന്ത് കഴിത്താ?
അമ്മ തരാം മക്കളെ, രണ്ടുപേർക്കും അമ്മ തരാം.
കൊള്ളാമോ? എന്നൊന്നും കുറുക്ക് കൊടുത്താൽ കുടിക്കത്തില്ല കേട്ടോ. പക്ഷെ ഇടയ്ക്കൊക്കെ ഞാൻ കൊടുക്കാറുള്ളൂ. കാരണം എന്നാ എല്ലാ ദിവസമാണെങ്കിൽ ടേസ്റ്റ് പിടിക്കൂല. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഞങ്ങളിങ്ങനെ കുടിക്കുമ്പോൾ ഞങ്ങൾക്ക് വലിയ കുഴപ്പം വരില്ല അല്ലേ? ഞാനും ചായ കുടിക്കട്ടോ. സ്പൂണിനടി രണ്ടുപേരും. അങ്ങനെ ഞങ്ങളത് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവരവരെ കുറുക്കും ഫിനിഷ് ചെയ്തു, ഞാൻ എൻ്റെ ചായയും ഫിനിഷ് ചെയ്തു. ഇനിയിപ്പോൾ ഞങ്ങൾ കഴിക്കാൻ പോകുന്നത് എന്താണെന്നറിയാമോ? അപ്പോൾ മനസ്സിലായില്ലേ കഴിക്കാൻ പോകുന്നത്? ഛേ, ഞങ്ങളിനി കഴിക്കാൻ പോകുന്നത് അങ്ങനെ വണ്ടിയിൽ നിന്ന് കൊണ്ടുവന്ന അവല്. അവർ കഴിച്ചാൽ ഞാൻ കഴിക്കും. വണ്ടിയിൽ നിന്ന് കൊണ്ടുവന്ന അവല് കഴിക്കാം. ആർക്ക് വേണം അവല്?
എനിക്ക് വേണ്ട.
ആശിക്ക് വേണോ? എൻ്റെ അമ്മ കഴിക്കാം. കൊള്ളാം. ആ ഒരു വേണോ? ശരി,
വേണ്ട.
കൊള്ളാം. പ്രത്യേകിച്ചൊന്നുമില്ല, ശർക്കരയും തേങ്ങ. വേണ്ടാന്ന് പറഞ്ഞവരൊക്കെ ഇവിടെ ആ ആ നാക്കുന്നുണ്ട് കേട്ടോ. വേണ്ടാന്ന് പറഞ്ഞവരൊക്കെ ആ ആ നീട്ടുന്നു. ഇതൂടെ കഴിച്ചിട്ട് ഇനി ഞങ്ങൾ പോയി തുണി നനക്കട്ടെ. തുണി കഴുകാനിരുന്ന് ഞങ്ങൾ മടിച്ചു ഗൈസ്. ഞങ്ങളിനിപ്പോൾ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ചെടിക്കൊക്കെ ഒന്ന് കുറച്ച് വെള്ളം ഒഴിക്കണം. ആ ഒഴിക്കാം. അപ്പം ചെടിക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിക്കണം. പിന്നെ ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. കോവല് പടർത്തുന്നുണ്ട് കേട്ടോ. നമുക്കിവിടെ സ്ഥലമൊന്നും വലുതായിട്ടില്ലാത്തതുകൊണ്ട് അതിനകത്തോട്ടൊക്കെ പോകുന്നു. ഞാൻ എന്ത് ചെയ്തു, കമ്പൊന്നും ഇല്ല, ഞാൻ ഇങ്ങനെ ഒരു വള്ളി കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. വളരുവാണെങ്കിൽ വളരട്ടെ, അറിയില്ല കേട്ടോ.
അമ്മ ഇത് വന്നേ. അമ്മ ഇന്ന് ആദ്യത്തെ ഇത് കെട്ടി വെച്ചു.
ഇവിടെ മുളകൊക്കെ ഏതാ പൂവൊക്കെ വന്നിട്ടുണ്ട്, പൂവൊക്കെ വന്നിട്ടുണ്ട്. കേട്ടോ. മണ്ണൊന്നും അതിനുവേണ്ടി ഇല്ലല്ലോ, ഉള്ളതിനകത്തല്ലാക്കാം. ചീരയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതെന്താണെന്നറിയാമോ? ഇതൊന്ന് കൊടു കൊടങ്ങലാണ് കേട്ടോ. ഞാൻ പണ്ട് നേരത്തെ വീഡിയോസിനകത്തൊക്കെ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട് കൊടങ്ങൽ. നല്ലൊരു ഔഷധ ഗുണമുള്ള സസ്യമാണ് കേട്ടോ കൊടങ്ങൽ. ഇത് കൊളസ്ട്രോളും ഷുഗറും ഒക്കെ കുറയ്ക്കാൻ കുറയ്ക്കാൻ നല്ലതാണ്. ഇത് ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുക, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ പലഹാരമൊക്കെ ഉണ്ടാക്കുമ്പം അതിൻ്റെ കൂടെ ചേർത്ത് അരച്ചാൽ മതി, നല്ലതാണ് കേട്ടോ. വേറെയുള്ള കൊളസ്ട്രോളിനൊക്കെ ചീരയാണെങ്കിൽ ഒന്ന് പിടിച്ച് വരുന്നുണ്ട്. ഇച്ചിരി മേലോട്ട് വന്നാലേ നമുക്കൊന്ന് മാറ്റി നടാൻ പറ്റത്തുള്ളൂ. മണ്ണിനകത്തൊക്കെയാ എന്താ ശരിക്കും മണ്ണിനകത്തൊക്കെയാണ് നടേണ്ടത് ചീരയൊക്കെ. ഇങ്ങനെ നട്ടിട്ടാന്ന് തോന്നുന്നു വലുതായിട്ട് വികസനമില്ലാത്തത്. ഞാനൊരു ചേമ്പിൻ്റെ വിത്ത് നട്ടതാണ് കേട്ടോ. ചേമ്പ് അതാ പിടിച്ചു വരുന്നു. ഇവിടെ കുറച്ച് പോച്ചേക്കണം. ഞാൻ എന്താ പറ്റിയെന്നറിയാമോ? ഞാൻ കുറച്ച് ഇഞ്ചി നട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആ വരുന്ന പോച്ച ഉണ്ടോ, അത് ഏതാ ഏതാ എനിക്ക് ഇഞ്ചി കിളിച്ചു വരുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ഗൈസ്. ഇതാ ഇതാ ഇങ്ങനെ വരുന്ന ഈ പോച്ച ഉണ്ടോ, ഇത് പോച്ചയാ. ഇവിടെ അല്ല ഇഞ്ചി നട്ടത്. പക്ഷേ ഇഞ്ചിയുടെ അതും അങ്ങനെ തന്നെയല്ലേ വരിക, ഇങ്ങനെ തന്നെയല്ലേ ഇഞ്ചിയുടെ അതും വരിക. എന്താ അങ്ങനെ, എങ്ങനെയാ വ്യത്യാസം കണ്ടുപിടിക്കുക എനിക്ക് മനസ്സിലാവുന്നില്ല. അതിന് ചുറ്റും കിടക്കുന്ന പോച്ചകളെല്ലാം എനിക്ക് ഡൗട്ടാണ്, ഇഞ്ചിയാണോ അത് അതാണ് കേട്ടോ പ്രശ്നം. അത് ചേമ്പ് കിളിച്ച്, ഇത് ചേമ്പ് വിത്ത് നട്ടതാണ്, ചേമ്പ് കിളിച്ച് വരുന്നുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെയാണ് ഇഞ്ചി നട്ടത്. പക്ഷേ ഇത് ഇഞ്ചിയാണോ എന്ന് എങ്ങനെ മനസ്സിലാവും? മണമൊന്നും വരുന്നതുമില്ല, ഇഞ്ചിയുടെ മണമൊന്നും വരുന്നില്ല. മഞ്ഞളൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് മണം വരും, ഇഞ്ചിക്ക് മണം വരുമോ അതും അറിയത്തില്ല. മരത്തിൻ്റെ വേരാണ് കണ്ടോ അവിടെ. ഞാൻ ഈ സാമ്പാർ ചീര, ഇതും ഞാൻ എൻ്റെ വീഡിയോസിനകത്ത് കാണിച്ചിട്ടുണ്ട്, ഈ ഇടയ്ക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. സാമ്പാർ ചീര കൊണ്ട് കുത്തി വെച്ചതാണ് കേട്ടോ. ഇവിടെയൊക്കെ ഞാൻ കോവലിൻ്റെ ഇത് കൊണ്ട് വെച്ചിട്ടുണ്ട്, പക്ഷെ അതൊന്നും കിളിച്ചില്ല. സാമ്പാർ ചീര ഇങ്ങനെ കൊണ്ട് നട്ടിട്ടുണ്ട് കുറച്ചും. ഇത് എന്താ മരത്തിൻ്റെ വേരിനകത്ത് മണ്ണ് കിടന്നിട്ട് അതായതാണ് കേട്ടോ, അതിനകത്ത് കൊണ്ട് വെച്ചതാണ് ഞാൻ.
അമ്മ അമ്മ നോക്കിട്ടെ,
എന്നാലത് പിടിക്കുന്നുണ്ട്, അത് പടർന്ന് കയറുമെന്ന് തോന്നുന്നു. മൊത്തം ഇങ്ങനത്തെ പോച്ച. രാവിലെ ഞാൻ കുറേ പോച്ച പറിച്ചു കളഞ്ഞു കേട്ടോ. പോച്ച പെട്ടെന്ന് കിളിക്കും. അതാ എന്തേലും നട്ടാ അതാണ്ട് നമ്മുടെ ഇതാ കുഞ്ഞിന് രാവിലെ നമുക്ക്
ഇത് പഞ്ഞു വരും.
ആ അത് പടർന്നു വരും. നമുക്ക് ഇവിടെ എങ്ങാണ്ട് ഒരു കയറ് കെട്ടിയിട്ടേ കൊടുക്കാം കേട്ടോ.
അല്ല, നമ്മുടെ വീട്ടിലൊരു കൈതുണ്ടല്ലോ,
അതാ തുണി കെട്ടുന്ന ആ ഏലോട്ട് കെട്ടി കൊടുക്കണം. തൽക്കാലം കുറച്ച് പോച്ചയൊക്കെ പറിച്ചു കളഞ്ഞിട്ട് അമ്മയെ കാണിക്ക്, തൊടണ്ട നടുക്ക് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്.
ഇതൊക്കെ ഞാൻ രാവിലെ പറിച്ച് കളഞ്ഞ പോച്ചകളാട്ടോ. ഞാൻ കുറേ പോച്ചകൾ അതിനകത്തൊന്ന് പറിച്ച് കളഞ്ഞാൽ അത് ഇത് കാടാവത്തില്ല. അല്ലെങ്കിൽ ഒരു കോവലിൻ്റെ വള്ളി പടർന്നു വരുന്നുണ്ട് കേട്ടോ, കാണുന്നുണ്ടോ? അമ്മ ഈ കാണിക്കുന്നത് കാണുന്നുണ്ടോ?
ഇല്ല.
താഴോട്ട് വെക്കോ, ഫോൺ അങ്ങോട്ടാക്ക്. ഇപ്പൊ കാണുന്നുണ്ടോ?
ആ
ആ അപ്പൊ ഈ കോവല് ഇങ്ങനെ പടർന്നു വരുന്നുണ്ട് കേട്ടോ.
W T T T T T.
അതെല്ലാം പറിച്ചാളാ, ആ പോച്ചയെല്ലാം പറിച്ചാളാ. ഇതൊക്കെ ഇതൊന്നും ഒരു വളവും എന്താ വെള്ളമൊന്നും ഇല്ലാതെ തന്നെ വളരുന്ന സാധനങ്ങളാണ്. നമ്മൾ നടുന്നതൊക്കെയാണ് വെള്ളവും വളമൊന്നും ഇല്ലാതെ കിളിക്കാത്തത്. ഇതൊക്കെ പെട്ടെന്ന് കിളിക്കും പോച്ചയൊക്കെ, കാടാവും ലാസ്റ്റ്. കുറേ വിത്ത് മറ്റേ ചീരയൊക്കെ കുറേ നടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ. കുറച്ച് പയറിൻ്റെ വിത്തിരിപ്പുണ്ട് കേട്ടോ. അത് നമുക്ക് ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് കുഴിച്ചിട്ട് നോക്കാം. അറിയത്തില്ല കിളിക്കുമോന്നൊന്നും അറിയത്തില്ല. അപ്പോൾ നമുക്കൊന്ന് കുഴിച്ചിട്ട് നോക്കാം. ഇവിടെ ഒന്നാമത് എന്താ കുഴിക്കാനെടുക്കാനും സാധനമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഇങ്ങനെയുള്ള കമ്പിയോ കമ്പോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടാണ് ചെയ്യുക. പിന്നെ അങ്ങനെ വലിയ കുഴിച്ച് നടേണ്ട കാര്യങ്ങളൊന്നും നമ്മൾ നടുന്നുമില്ല, അത് വേറൊരു കാര്യം. നമുക്കിപ്പോൾ ഈ പയറൊന്ന് നട്ടു കൊടുക്കാം, കിളിച്ചോളും, മണ്ണിനകത്തോട്ട് അങ്ങ് ഇറങ്ങിക്കോളും. അതാ കാശി പാ കണ്ട് നിന്റെ ബണ്ണ എടുത്തിടുന്ന നോക്ക്.
ആ ഇത്രയും വിത്തുണ്ട് കേട്ടോ. നമുക്കിവിടെ ഒരു രണ്ട് മൂന്നെണ്ണം ഇട്ട് കൊടുക്കാം, മൂന്നാലെണ്ണം ഇട്ട് കൊടുക്കാം. എന്നിട്ട് അപ്പുറത്തൂടെ നമുക്ക് ബാക്കി നമുക്ക് അപ്പുറത്തൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവിടൊക്കെ ആ കോവല് പടർന്ന് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്കൊന്ന് പടർത്തി വെച്ച് കൊടുക്കണം. പയറിൻ്റെ വിത്ത് തൽക്കാലം നമുക്ക് ഇതിൻ്റെ കീഴിലോട്ട് നട്ടു കൊടുക്കാം. ഇന്ന് കിളിച്ച് കഴിയുമ്പം മാറ്റി നടാം അല്ലേ. ഇതിൻ്റെ കീഴിലോട്ട് തെറ്റിയുടെ കീഴിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മളാ കമ്പി എടുത്തോണ്ട് വാ. ആ വെള്ള ബക്കറ്റിൽ, നമ്മൾ തുണി കഴുകുന്ന ബക്കറ്റിൽ ജസ്റ്റ് ഇതിനകത്തൊന്ന് കുത്തി വെച്ചിട്ട് ഒന്ന് തൈയായി വരുമ്പോൾ നമുക്ക് മാറ്റി നടാം. അല്ലാതെ ഇവിടെ മാറ്റി നടാൻ പറ്റൂല. തൈയാകുമ്പോഴേ ഞാനൊരു ഗ്രീൻ ബാഗ് വാങ്ങിച്ചിട്ട് നമുക്ക് അതിനകത്തോട്ട് മാറ്റി. ഇപ്പം തൽക്കാലം ഇതിനകത്തോട്ടങ്ങ് തെറ്റിയായതുകൊണ്ട് വേരുണ്ടാവും. ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അതെടുക്കട്ടെ, കിളിച്ച് വരട്ടെ. വെള്ളം കൊണ്ട് വന്നിട്ടോ എങ്ങനെ ഒഴിക്കാ?
ഇങ്ങനെ. അയ്യോ,
കാശ് എവിടെ? ഏ
ഇങ്ങോട്ട്
എന്തെടുക്കുവാ?
സോപ്പത്തുക.
എടി അത് വാങ്ങിച്ചു വെക്ക്, സോപ്പ് എടുക്കുന്നുണ്ടിട്ട്.
അയ്യോ, നമ്മ ഇന്നലെ ശരി കത്ത് വെച്ചാണല്ലോ.
ഏ എന്ത്
ഇത് ശരി കത്ത് വെച്ചാണല്ലോ.
ഏത് ചെടിയാ?
പിന്നെ ശരി
ആ അത് അത് കാശ് ഊരു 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 കളഞ്ഞു കളഞ്ഞിട്ടാണ്. ഇത് എനിക്കൊന്ന് വഴുതനയാണെന്ന് കേട്ടോ. ഇത് കാശ് ഒന്നാവുമ്പോൾ അത് വീണ്ടും ഊരിക്കളയും, പിന്നെ ഞാൻ കുത്തി വെക്കും, വീണ്ടും ഊരിക്കളയും. അതാണ് കേട്ടോ അതങ്ങനെ ശോഷിച്ചിരിക്കുന്നത്.
ഇത് പിന്നെ വന്നു.
ഇതൊന്ന് വലുതായിട്ട് ഗ്രീൻ ബാഗിലോട്ടോ എല്ലാം മാറ്റണം. കുരുത്തക്കേട് കാണിക്ക് നടന്നത്.
വന്നു വന്നു.
ട്രൈപ്പോഡൊക്കെ എടുക്കാനുള്ള മടിക്കാണ് കേട്ടോ ഇങ്ങനെ സാഹസമൊക്കെ കാണിച്ചത്. ചെടിക്കെല്ലാം ഞാൻ വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് ട്രൈപ്പോഡ് എടുക്കാനുള്ള മടിക്കാണ്. ട്രൈപ്പോഡ് എടുത്തിട്ട് വന്നാൽ മതിയായിരുന്നല്ലേ. വെള്ളമൊക്കെ ഒഴിച്ചിട്ടോ.
ഇത് എന്താ അമ്മത്?
പിന്നെ കമ്പിയുണ്ട് വെച്ചേക്കുന്നത്. ഇത് നമുക്ക് നാളെ ഒന്ന് ഇതാക്കി കൊടുക്കണം. ഒന്നാമത് ഇത് വലിയ സൂര്യപ്രകാശം ഇങ്ങോട്ട് അടിക്കൂല. ഇത് എവിടെ പോവാ എൻ്റെ ദൈവമേ? കാശി അവിടെ അവിടെ ആ അവിടെ പാമ്പിച്ചുണ്ട്. ഇങ്ങോട്ട് ചെല്ലേ ചെല്ലേ, അതാ വരുന്നു പാമ്പ്. അതാ ഓടി വാ, ഇങ്ങോട്ട് വാ, ഇങ്ങ് പോരെ, അമ്മ എടുക്കാൻ വാ, ഇങ്ങ് പോ. ദൈവമേ, ചെക്കന് കണ്ണ് തെറ്റിയ സമയത്തിന് കയറിയെന്ന് നോക്ക്. കുഞ്ഞു കയറണ്ട.
വേറെ
ഒന്ന് വൃത്തിയാക്കാനുണ്ട് കേട്ടോ. ഈ പോച്ച പറിച്ചെല്ലാം കൂടെ തൂത്ത് കൂട്ടിയിട്ട് അങ്ങോട്ട് കളയാം. ആരെന്ത് ചെയ്യുന്നു, ജനലിൻ്റെ അവിടേക്കൂടെ ജനലിലേക്കൂടെ ഇങ്ങോട്ട് ഓരോ പേപ്പറൊക്കെ വലിച്ചിടും കേട്ടോ. എന്നിട്ട് ഇവിടെ മൊത്തം ആക്കും. എന്നിട്ട് ഇതൊരു പണിയാണ്. ഇപ്പം ഇത്ര ഞാൻ അടിച്ച് തൂത്ത് കൂട്ടിയതാണ്. അങ്ങനെ പിടിച്ചോ,
ഉം. അയ്യോ.
എല്ലാം ഇങ്ങനെ കൊണ്ടിട്ടിട്ടല്ലേ ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ടിടരുതെന്ന് പറഞ്ഞാൽ കേൾക്കത്തില്ല പിള്ളേർ എൻ്റെ കൂടെ. എല്ലാം ഇങ്ങോട്ട് വാരിയിടും. പിന്നെ അതൊരു പണിയാണ്.
അമ്മ. അയ്യോ. അമ്മ. അതൊക്കെ
അതാ വരുന്ന അതൊക്കെ ഇവിടെ ഹസിനോ. ഞങ്ങളുടെ കൃഷിപ്പണിയൊക്കെ കഴിഞ്ഞിട്ട് കയറുവാണ് കേട്ടോ. ഒരു തുണി പറക്കാണ്ടായിരുന്നു, തുണിയെല്ലാം പറക്കിക്കൊണ്ട് കയറട്ടെ. വാ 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 കയറട്ടെ അമ്മ.
ഏതോ കൂടെ വരുന്നതാ. രാമ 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 രാമ.
അങ്ങനെ ഞങ്ങൾ വിളക്കത്തിക്കലും നാമം ജപിക്കലും ഒക്കെ കഴിഞ്ഞിട്ട് അപ്പോഴത്തേനും രണ്ടു പേർക്ക് വീണ്ടും വിശപ്പ് കയറിയിരിക്കുന്നു. അവിടുന്ന് കഴിക്കട്ടെ, മിച്ചർ കഴിക്കാണ്. പൊരിയാണ്, പൊരിയും എന്താ കപ്പലിൻ്റെ അങ്ങനെയുള്ള സാധനങ്ങളില്ല, അങ്ങനത്തെ ഒരു മിച്ചറുണ്ടല്ലോ, മുന്തിരിയൊക്കെ ഉണക്ക മുന്തിരിയൊക്കെ ഇട്ടത്, അതാണ് കേട്ടോ രണ്ടുപേരും കഴിക്കുന്നത്. കൊള്ളാമോ?
കൊള്ളാം.
ഇനിയിപ്പോൾ ഏട്ടൻ വരാൻ സമയം, ഇന്ന് വണ്ടി എന്താ ശരിയാക്കാൻ കൊടുത്തേക്കുന്നോണ്ട് താമസിക്കും വരാൻ വേണ്ടിയിട്ട്. ഞാൻ അപ്പം കുറച്ച് ഷോർട്സൊക്കെ ഈ സമയത്താണ് എടുക്കാറ്. കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടാണ് എൻ്റെ ഷോർട്സൊക്കെ എടുക്കുക കേട്ടോ. പിള്ളേരെ ഇവിടുന്ന് കഴിക്കട്ടെ, ഞാൻ ഇവിടുന്ന് ഷോർട്സ് എടുക്കാന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഓക്കേ.